നിങ്ങൾക്ക് വി ജി വിനോദ് കുമാറിനെ ഓർമ്മയുണ്ടോ? വനിതാ പോലീസുകാർക്ക് മോശമായ സന്ദേശം അയച്ച ക്രമസമാധാനം വിഭാഗം എ ഐ ജി. രണ്ട് വനിതാ എസ് ഐമാരാണ് പരാതി നൽകിയത് വിനോദ് കുമാറിനെതിരെ. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചന എന്ന നിലപാടായിരുന്നു വിനോദ് കുമാറിന്. ഇന്ന് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് വിനോദ് കുമാർ. വിനോദ് കുമാറിന്റെ സ്വകാര്യ വാഹനം ഇടിച്ച് അതിഥി തൊഴിലാളിക്ക് കഴിഞ്ഞ ദിവസം പരിക്കേറ്റിരുന്നു. സാധാരണ ഒരു വാഹനാപകടത്തിൽ എങ്ങനെയാണ് പോലീസിന്റെ നടപടികൾ? പരിക്കേറ്റയാളുടെ മൊഴിയെടുക്കും, അത് കഴിഞ്ഞ് മുന്നോട്ട് പോകും അല്ലേ? പക്ഷേ ഇവിടെ മറിച്ചാണ്. അപകടമുണ്ടാക്കിയ ഡ്രൈവറുടെ മൊഴിയെടുത്ത് പരിക്കേറ്റയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്.
പച്ചയായ അധികാര ദുർവിനിയോഗം. സ്വകാര്യ വാഹനത്തിന്റെ ഉടമ A I G V G Vinod കുമാറാണ്. അപകട സമയം വാഹനമോടിച്ചത് പോലീസ് ഡ്രൈവർ അനന്തവും. ശനിയാഴ്ച രാത്രി പത്ത് അൻപതോടെ തിരുവല്ല കുറ്റൂരിലായിരുന്നു അപകടം. റോഡ് മുറിച്ചു കടന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ വാഹനമിടിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ പോലീസ് ഡ്രൈവറെ പ്രതിയാക്കിക്കൊണ്ടാണ് പോലീസ് സാധാരണഗതിയിൽ കേസെടുക്കുക. എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. എഫ് I ആറിൽ പറയുന്ന പ്രകാരം ഈ അപകടത്തിൽ റോഡ് മുറിച്ചു കടന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ തലയ്ക്കും മുഖത്തും തോളിലും പരിക്കേറ്റതായി പറയുന്നു. മാത്രമല്ല, അപകടത്തിൽ വാഹനത്തിന്റെ ബോണറ്റ്, ഹെഡ്ലൈറ്റ്, വീൽ ആർച്ച് എന്നിവയ്ക്ക് കേടുപാട് പറ്റിയതായും പറയുന്നുണ്ട്. ചുരുക്കത്തിൽ അപകടം നടന്നതിന് പിന്നാലെ പോലീസ് ഡ്രൈവറെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. അതിനായി എ ഐ ജി സ്വന്തം നിലവിട്ട് പെരുമാറുകയും സമ്മർദ്ദം ചെലുത്തുകയും ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയിക്കത്തക്ക തരത്തിലേക്ക് സാഹചര്യങ്ങൾ മാറിയിരിക്കുകയാണ്. പരിക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളി തിരുവല്ലയിലെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയുമാണ്.